നമസ്കാരം ഫ്രണ്ട്സ്, എൻ്റെ പേര് രാഹുൽ. നമ്മുടെ ചാനലിൻ്റെ പേര് Fwrapper Aqua Malayalam. ഇത് നമ്മളെ മലയാളം ചാനലാണ്. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ ടൈറ്റിൽ കണ്ട പോലെ നമ്മൾ അരോണ ബേബിക്ക് നമ്മൾ എന്താ ഫുഡ് കൊടുക്കുന്നത് അതിനെ പറ്റിയിട്ടാണ്. അപ്പോൾ നമ്മൾ ജനറലായിട്ട് നമ്മൾ മീനിന് വേണ്ടി നമ്മൾ ഈ ഫിഷ് നമ്മൾ കൊടുക്കുന്ന സൂപ്പർ വേംസും കുറച്ച് പെല്ലറ്റ്സും പിന്നെ കുറച്ച് പ്രോൺസ് ഒക്കെയാണ് നമ്മൾ മെയിനായിട്ട് ഒരു വീക്ക്ലി ഡയറ്റ് പോലെ. അപ്പോൾ അതിന് നമ്മൾ എന്തൊക്കെ കൊടുക്കുന്നു, എത്ര കൊടുക്കുന്നു, അതിനെ പറ്റി നമ്മൾ ഈ ഡീറ്റെയിൽഡ് വീഡിയോ പറയുന്നുണ്ട്. കുറേ പേര് നമ്മൾ ഈ അരോവാന ഫിഷ് കാണുമ്പോൾ ഈ ഫീഡിങ് ഫിഷസ്, ലൈവ് ഫിഷസ് കൊടുക്കാറുണ്ട്. പക്ഷേ ജനറലി നമ്മൾ ഈ കടയിലെല്ലാം കാണുന്ന ഫീഡിങ് ഫിഷസ് എല്ലാം ശരിക്കും അവർ മെയിൻറ്റെയിൻ ചെയ്യാറില്ല. അതുകൊണ്ട് അതിൽ വല്ല പാരസൈറ്റ് ഉണ്ടെങ്കിൽ നമ്മളത് നമ്മളെ മീനിലോട്ട് കയറും. അതുകൊണ്ട് നമ്മൾ ഞാനത് ഇതുവരെക്കും ഇവർ ഇവർക്ക് ഞാൻ ലൈവ് ഫുഡ് കൊടുത്തിട്ടേ ഇല്ല. അപ്പോൾ ഞാൻ കൊടുക്കുന്ന ലൈവ് ഫുഡ് നമ്മൾ സൂപ്പർ വോംസ് ഒക്കെയാണ്. സോ ഈ വീഡിയോയിൽ നമ്മൾ ഇവളെ കുറേ നല്ല നല്ല ഷോർട്സ് ഉണ്ട്. ആ ഷോർട്സും പിന്നെ ഇവള് തിന്നുന്നതും ചാടുന്നതും അങ്ങനത്തെ കുറേ ഷോർട്സ് ഉണ്ട്. ഇവളിപ്പോൾ നമ്മളെ കൂടെ വന്നിട്ടിപ്പോൾ നാല് കൊല്ലമായി. ആദ്യം ഇവള് വന്നപ്പോൾ വളരെ ചെറുതായിരുന്നു, ഒമ്പത് ഇഞ്ചായിരുന്നു ഇവളെ സൈസ്. ഇപ്പോൾ ഇവളൊരു ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇഞ്ചായിന്. അപ്പോൾ overall transition you can see in the video. ഈ വീഡിയോയിൽ നമ്മൾ കുറേ ഷോർട്സ് ഉണ്ട്, ഇവിടെ ചെറുപ്പത്തിലുള്ളതും കുറച്ച് ഇപ്പോൾ ഉള്ള സൈസിൻ്റെ എല്ലാം കുറേ വീഡിയോസ് ഉണ്ട്. നല്ലൊരു ഫൺ വീഡിയോ ആണ്, എന്തായാലും കണ്ടിട്ട് തിരിച്ചു വരാം. ആദ്യമായിട്ട് നമ്മൾ മെയിനായി കൊടുക്കുന്നത് സൂപ്പർ വോംസ് എന്ന് പറയും. സൂപ്പർ വോംസ് പറഞ്ഞാൽ നമ്മൾ ആകെ കൊടുക്കുന്ന നമ്മൾ മീനിനൊരു ലൈവ് ഫുഡാണ്. വളരെ വളരെ ഹൈ പ്രോട്ടീൻസും മിനറൽസും വിറ്റമിൻസ് എല്ലാം ഉള്ള ഒരു സാധനമാണ് നമ്മളെ സൂപ്പർ വോംസ്. അതൊരു നല്ലൊരു ഓപ്ഷനാണ്. ഈ ലൈവ് ഫീഡ് കൊടുക്കുന്നതിനെക്കാട്ടി എത്രയോ ഭേദമാണ് ഈ സൂപ്പർ വോംസ് കൊടുക്കുന്നത്. നമ്മളെ മീനിന് പിന്നെ സൂപ്പർ വോംസ് ഭയങ്കര ഇഷ്ടമാണ്. അവളാണെങ്കിൽ ചാടി പിടിച്ച് വെള്ളമെല്ലാം പുറത്താക്കിയിട്ട് ഫുൾ എൻജോയ് ചെയ്ത് കഴിക്കുന്ന ഒരു സംഭവമാണ്. ഇപ്പോൾ സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാം അവൾ എങ്ങനെയൊക്കെയാണ് ചാടി പിടിച്ച് വെള്ളമെല്ലാം പുറത്താക്കിയിട്ട് കംപ്ലീറ്റ് ആയിട്ട് ഫുൾ എൻജോയ് ചെയ്യും. സോ this is ഇതൊരു നല്ലൊരു ഓൾട്ടർനേറ്റീവാണ് ലൈവ് ഫീഡിനെക്കാട്ടിയും. എന്താ വെച്ചാൽ ഇത് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാവും, അതിനെക്കൊണ്ട് അതിനെ അതിൽ വലിയ ഇൻഫെക്ഷൻസ് ഒന്നും വരില്ല. സോ അങ്ങനെ ഒരു നല്ലൊരു ഓൾട്ടർനേറ്റീവാണ് ലൈവ് ഫീഡ്. ലൈവ് ഫിഷസിനെക്കാട്ടി ഇത് എത്രയോ ഒരു ഭേദം ഭേദമായ ഒരു ഓപ്ഷനാണ് സൂപ്പർ വോംസ്. ആൻഡ് നമ്മളെ മീനിനത് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ്. ഇത് നമ്മൾ ഓൾട്ടർനേറ്റ് ഡേയ്സ് വീക്ക്ലി അങ്ങനെ ഓരോരോ ദിവസം ഓരോ ദിവസം വിട്ട് ഓരോ ദിവസം നമ്മൾ സൂപ്പർ വോംസ് നമ്മളെ മീനിന് കൊടുക്കും.
അടുത്തത് നമ്മൾ കൊടുക്കുന്ന പെല്ലറ്റ്സ് ആണ്. കുറേ അരോണ പെല്ലറ്റ് തിന്നാറില്ല, പക്ഷേ നമ്മൾ അരോണ കുറേ കഷ്ടപ്പെട്ട് നമ്മൾ ട്രെയിൻ ചെയ്യും. നമ്മൾ കൊടുക്കുന്നത് ഹിക്കാറിൻ്റെ ഫുഡ് സ്റ്റിക്സ് ആണ്. ഇത് രണ്ട് സൈസസിൽ വരും, മീഡിയം സൈസും ലാർജ് സൈസും. നമ്മൾ മീൻ വലുതായതുകൊണ്ട് കുറച്ച് വലിയ സൈസ് പെല്ലറ്റ്സ് ആണ് അവൾക്ക് കൊടുക്കാറ്. ഇനിഷ്യലി ഇവൾ വന്ന സമയത്ത് ഇവൾ പെല്ലറ്റ് കഴിക്കാറുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവളെ നമ്മൾ കുറേ ദിവസം ഫാസ്റ്റിംഗ് എല്ലാം ചെയ്തിട്ടാണ് നമ്മൾ പെല്ലറ്റ് ട്രെയിൻ ചെയ്ത അവളെ. സോ നമ്മൾ ഫിഷിന് എപ്പോഴും ഒരു മിക്സ്ഡ് ഡയറ്റ് കൊടുക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ ഒരു ദിവസം സൂപ്പർ വോംസ്, അടുത്ത ദിവസം നമ്മൾ പെല്ലറ്റ്സ്, അങ്ങനെയാണ് നമ്മൾ കൊടുക്കാറ്. പിന്നെ she also enjoys നമ്മളൊരു ഒരു ഡിഫറെൻറ്റ് ഡയറ്റ് കൊടുക്കും. നമ്മൾ ഡെയിലി നമ്മൾ ദോശയും സാമ്പാറും മാത്രം കഴിച്ചാൽ നമുക്കൊരു ബോറല്ലേ. നമുക്കൊരു വെറൈറ്റി പോലെ നമ്മൾ മീനിന് എത്ര വെറൈറ്റി കൊടുക്കാൻ പറ്റുമോ അവരും അതിനെ എൻജോയ് ചെയ്ത് കഴിക്കും. മൂന്നാമത് നമ്മൾ കൊടുക്കുന്ന പ്രോൺസ് ആണ്. നമ്മൾ ചെമ്മീൻ, നമ്മളെല്ലാം കഴിക്കുന്ന ചെമ്മീൻ തന്നെയാണ്. പക്ഷേ ചെമ്മീൻ കഴിക്കുന്ന കൊടുക്കുന്നതിന് മുമ്പേ അതിൻ്റെ ഷെൽ, അതിൻ്റെ ഔട്ടർ കവർ നമ്മൾ എന്തായാലും റിമൂവ് ചെയ്യണം. ഭയങ്കര ഹാർഡ് ഹാർഡായിട്ടുള്ള ഒരു സാധനമാണ്. അപ്പോൾ നമ്മൾ മീൻ അത് നോക്കത്തില്ല, അത് ചാടി കടിച്ച് അത് അതിൻ്റെ വയറ്റിനെല്ലാം പ്രശ്നം വരും. സോ അതിൻ്റെ ഷെൽ എന്തായാലും നമ്മൾ ഓപ്പൺ ചെയ്ത് ക്ലീൻ ചെയ്തേ പറ്റൂ. നാറ്റം പിടിച്ച പരിപാടിയാണ്, പക്ഷേ എന്തായാലും ചെയ്യണം, നമ്മൾ മീനിന് വേണ്ടിയിട്ട് അതൊക്കെ ചെയ്യണം. പിന്നെ ഇതിൻ്റെ ഷെല്ല് ഭയങ്കര ഹാർഡാണ്, ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഭയങ്കര ഹാർഡാണ്. പിന്നെ ഇതിൻ്റെ ഫ്രണ്ടിൻ്റെ മുള്ളെല്ലാം ഭയങ്കര ഷാർപ്പാണ്. അപ്പോൾ മീൻ അത് അറിയാണ്ട് കഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ വയറ്റിനെല്ലാം അത് കട്ടാവും. അതുകൊണ്ട് അതെല്ലാം റിമൂവ് ചെയ്യുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഒരു ഇമ്പോർട്ടൻറ്റ് സാധനം, ഈ ചെമ്മീൻ്റെ ഉള്ളിലൊരു നൂല്, കറുപ്പ് നൂല് പോലത്തെ ഒരു സാധനം ഉണ്ടാവും, അതാണ് അതിൻ്റെ ഇൻറ്റസ്റ്റൈൻസ്. അതിനൊന്ന് ക്ലിയർ ചെയ്യണം, ഇല്ലെങ്കിൽ അതിന് വല്ല ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ അത് നമ്മളെ മീനിനെ എഫക്റ്റ് ചെയ്യും. അതുകൊണ്ട് ഒരു കത്തി എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് ഈ നൂല് പോലത്തെ സാധനം കാണുന്നുണ്ടല്ലോ, ഈ സാധനം നമ്മൾ എന്തായാലും ക്ലിയർ ചെയ്തിട്ട് വേണം നമ്മൾ ഫിഷിന് കൊടുക്കാൻ. നമ്മളെ മീനിന് നമ്മൾ ഓൾമോസ്റ്റ് ഒരു eight to ten pieces weekly once കൊടുക്കും. സൺഡേ നമ്മൾ ബിരിയാണി എല്ലാം പോലെ ഇതിനൊരു എട്ട് ടു പത്ത് പീസ് പ്രോണിൻ്റെ സൈസ് പ്രകാരം അത് വെച്ച് കൊടുക്കും. നിങ്ങളെ മീൻ ചെറുതാണെങ്കിൽ ഇതിനെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് കൊടുക്കുക. നമ്മളെ മീൻ വലുതായതുകൊണ്ട് ഇതിനെ കുറച്ച് ക്ലീൻ ഔട്ട് ചെയ്ത് അങ്ങനെ തന്നെ ഇട്ടാൽ പുള്ളിക്കാരത്തി കഴിച്ചോളും. സോ ഇതൊക്കെയാണ് നമ്മൾ മെയിനായിട്ട് നമ്മളെ ഹോബീന് ചെയ്യേണ്ട കുറച്ച് ഡേർട്ടി പണികൾ. പക്ഷേ ചെയ്യണം, എന്താ നമ്മളെ മീനല്ലേ, നമ്മളെ മീനിനെ നമ്മളല്ലാണ്ട് പിന്നെ ആരാ ചെയ്യുക.
അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക്, എന്തായാലും നിങ്ങൾ കമന്റ്സ് ഇടുക. പിന്നെ നമ്മൾ ഇങ്ങനത്തെ പോലത്തെ കണ്ടന്റ് ഇടണം, അതിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ കമന്റ്സ് ഇട്ടാൽ നമുക്ക് കുറച്ചും കൂടി മോട്ടിവേഷൻ കിട്ടും അങ്ങനത്തെ കണ്ടന്റ് നമുക്ക് ഉണ്ടാക്കേണ്ടത്. അപ്പോൾ ആ, ഈ ഒരു ടാങ്കിന്റെ സെറ്റപ്പും ഇതിന്റെ ഫിൽട്രേഷന്റെ വീഡിയോ എല്ലാം നമ്മൾ ഓൾറെഡി നമ്മുടെ മലയാളം ചാനൽ ഇട്ടിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ഇടാം. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ടാങ്ക് സെറ്റപ്പും ഇതിന്റെ ഫിൽട്രേഷനെല്ലാം ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നമ്മൾ ഓൾറെഡി ചാനൽ ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് അത് കാണാം. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവർക്കും ബൈ.